നമസ്കാരം. SIR 2025-ുമായി ബന്ധപ്പെട്ട സംശയ നിവാരണത്തിനു വേണ്ടിയാണ് ഈ വീഡിയോ. 2002-ന് ശേഷം വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നത് 2025-ലാണ്. നിലവിലെ വോട്ടർ പട്ടികയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക എന്നതാണ് SIR-ന്റെ ലക്ഷ്യം. BLOമാർ 2025 വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള എല്ലാവരുടെയും ഫോമുകൾ അവരവരുടെ വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് പലർക്കും ഇപ്പോഴും സംശയമാണ്. അത് കൃത്യമായി പൂരിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാം. എന്യൂമറേഷൻ ഫോമിനെ നമുക്ക് ഭാഗം 1, 2, 3 എന്നിങ്ങനെ തരംതിരിക്കാം. ഭാഗം 1. എല്ലാവരും അവരവരുടെ ലഭ്യമായ വിവരങ്ങൾ ചേർക്കേണ്ടതാണ്. എപ്പിക് നമ്പർ എന്നാൽ ഇലക്ഷൻ ID കാർഡിൻ്റെ നമ്പറാണ്. ലഭ്യമാണെങ്കിൽ മാത്രം പൂരിപ്പിക്കുക. ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, രക്ഷിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, പങ്കാളിയുടെ പേര് എന്നിവ പൂരിപ്പിക്കുക. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ മതി. പൂരിപ്പിക്കുന്നതാണ് അഭികാമ്യം. ഭാഗം 2. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രം പൂരിപ്പിക്കുക. 40 വയസ്സിനു മുകളിലുള്ളവർക്ക് മാത്രമേ പട്ടികയിൽ പേര് കാണാൻ സാധ്യതയുള്ളൂ. എല്ലാവർക്കും കാണണമെന്നില്ല. അതിൽ കാണുന്ന വിവരങ്ങൾ അതുപോലെ തന്നെ പൂരിപ്പിക്കണം. ഒരുപക്ഷെ തെറ്റായാലും അതങ്ങനെ തന്നെ പൂരിപ്പിക്കണം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കല്യാണം കഴിച്ചു കൊണ്ടുവന്നവർ, മറ്റു ബൂത്തിന്റെ പരിധിയിൽ നിന്നും ഈ ബൂത്തിന്റെ പരിധിയിൽ വന്ന് താമസിക്കുന്നവർ, 40 വയസ്സിന് മുകളിലുള്ളവർ അവരുടെ സ്വന്തം സ്ഥലത്തെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്ത് അതിൽ നോക്കുക. ഗൂഗിളിൽ 2002 വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് കൊടുത്ത് ഡൗൺലോഡ് ചെയ്ത് അതിൽ നോക്കി പൂരിപ്പിക്കേണ്ടതാണ്. വോട്ടറുടെ പേര്, ബന്ധുവിൻ്റെ പേര്, ആ വ്യക്തിയുമായി നമ്മുടെ ബന്ധം, ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ മാത്രം പൂരിപ്പിക്കുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ ഇവ കൂടി അതിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഭാഗം 3. 2002 വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ പൂരിപ്പിക്കേണ്ടത് ഇവിടെയാണ്. മക്കൾ, കൊച്ചുമക്കൾ എന്നിവർ 2002 പട്ടികയിലുള്ള അച്ഛൻ്റെയോ അമ്മയുടെയോ അപ്പൂപ്പൻ്റെയോ അമ്മൂമ്മയുടെയോ വിവരങ്ങൾ ഇതിൽ പൂരിപ്പിക്കുക. ശ്രദ്ധിക്കുക, ഒരിക്കലും നിങ്ങളുടെ വിവരങ്ങളല്ല ഭാഗം 3-ൽ പൂരിപ്പിക്കേണ്ടത്. ബന്ധുവിൻ്റെ, അതായത് അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ, അച്ഛൻ വഴിയോ അമ്മ വഴിയോ ഉള്ള ഗ്രാൻഡ് പേരൻസ്, ഇതിൽ ആരു വേണമെങ്കിലും ആവാം. അവർ 2002 പട്ടികയിൽ ഉൾപ്പെട്ട ആളായിരിക്കണം. പട്ടികയിൽ നോക്കി ശ്രദ്ധയോടെ തെറ്റാതെ പൂരിപ്പിക്കണം.
പേര്, എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ ബന്ധുവിൻ്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ എന്നിവ പൂരിപ്പിക്കേണ്ടതാണ്. പൂരിപ്പിക്കുന്നതിനു മുമ്പ് സംശയമുണ്ടെങ്കിൽ BLOയെ വിളിക്കുക. BLOയുടെ നമ്പർ ഫോമിൽ മുകൾ വശത്തായി കൊടുത്തിട്ടുണ്ട്.